അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് ചില ആളുകളുടെ മനസ്സിൽ അല്ലെങ്കിൽ ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്നെ ആർക്കും ഇഷ്ടമല്ല, എല്ലാവർക്കും എന്നോട് പുച്ഛമാണ്, എനിക്ക് ഒരു വിലയും തരുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള അറിവാണ്. അങ്ങനെയുള്ള ആളുകൾ വിഷമിക്കേണ്ട. ഈ ദുആ ചെറിയ ഒരു ദുആ നിങ്ങൾ പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് അതിനുള്ള മറുപടി ലഭിക്കുക തന്നെ ചെയ്യും. എന്താണ് വില ഉണ്ടാകാൻ, നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ വിലയുണ്ടാകാനും സ്ഥാനം ലഭിക്കുവാനും, നമുക്ക് നല്ല സ്ഥാനം ലഭിക്കുവാനും, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സഹായം അഭ്യർത്ഥിക്കാതെ തന്നെ അന്തസ്സും അഭിമാനവും ലഭിക്കാൻ, അഭിമാനത്തോടെയും അന്തസ്സോടെയും ഈമാനോടുകൂടിയും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഈ ഒരു ചെറിയ ദിക്റ്. അതായത് ഈ മൂന്ന് ദിക്റുകളും കൂടി ചേർത്ത് കൊണ്ട് ഒരു ചെറിയ ദുആയാണ്. അത് നിങ്ങൾ ചൊല്ലുന്നവർക്ക് എല്ലാ വിലയും ഉണ്ടാകും. അള്ളാഹുവിന്റെ മൂന്ന് ഇസ്മുകളും കൂടി കൂട്ടിച്ചേർത്താണ് ഓതേണ്ടത്. അതായത് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ ഇസ്മുകളെയാണ്. അത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഓതാവുന്നതാണ്. അതായത് ഈ മൂന്ന് ഇസ്മുകളും കൂടി ചേർത്ത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചൊല്ലാം. അതിന് ഇന്ന ഒരു കണക്ക് എന്നതില്ല. ഏതാണ്? യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിറു. എങ്ങനെ ചൊല്ലണം? യാ അസീസു യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിറു എന്ന് ചൊല്ലണം. യാ അസീസു എന്ന ഇസ്മൊക്കെ ഭയങ്കര വലിയ എന്താണ്, ആരുടെ മുന്നിലും കൈനീട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സുബഹിക്ക് ശേഷം നാൽപ്പത് തവണ ചൊല്ലേണ്ട ഒരു ദിക്റാണത്. ഇൻഷാ അല്ലാഹ് അത് മൂന്നും കൂടി നിങ്ങൾ ഒരുമിച്ച് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനലിൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും വീഡിയോ കാണുന്നതുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാനിവിടെ നമ്മുടെ ചാനലിലെ വീഡിയോസിന്റെ കുറച്ച് പ്രധാനപ്പെട്ട വീഡിയോകളിൽ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ തംബ്നെയിൽ അതവർ കണ്ട് ചാനലിൽ കാണട്ടെ. ഇൻഷാ അല്ലാഹ് ആവശ്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. എല്ലാവരും ചാനലിൽ കാണുവാനും അത് അറിഞ്ഞ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനും ചൊല്ലുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഒരു താല്പര്യം അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ മനസ്സിൽ. നമുക്ക് ഈമാനോടുകൂടി ജീവിക്കുവാനും അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദിക്റുകളും സ്വലാത്തുകളും നിസ്കാരങ്ങളും എല്ലാം പതിവാക്കുവാനും മനസ്സിലൊരു ഇഷ്ടവും ആഗ്രഹവും ഒക്കെ തോന്നി അള്ളാഹുവിനോടും നമ്മുടെ മുത്തുനബിയോടും നമ്മളുടെ ദീനിനോടും ഇഷ്ടം തോന്നാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.